അകലെയായിട്ട് കുറേ ദൂരെയായിട്ട് ശരവണ സെൽവരത്നം എന്ന് പറഞ്ഞുകൊണ്ടൊരു ബിൽഡിങ്ങിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അങ്ങേ സൈഡിലും അത് തന്നെയാണ് എഴുതി വെച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ബസ് വന്ന് കയറിയത് ഈ വഴിക്കാണ്. ഈ വഴിക്ക് പുറത്തേക്ക് കയറേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചുമ്മാ ഏകദേശം ഒരു കിലോമീറ്റർ വെറുതെ നമ്മൾ ചുറ്റി നടന്നു. അത് പോട്ടെ. ഇത് കണ്ടോ, Bharat Ratna doctor M G R bus stand. ഇതൊരു പക്ഷേ തെങ്കാശി സൈഡിൽ നിന്ന് വരുന്ന ബസ്സാവാൻ സാധ്യതയുണ്ട്. പാപനാശത്തിന് പോണ ബസ്സാണത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര പൊടിയായിട്ടോ. ആ മുമ്പിൽ നമുക്ക് എഴുതി വെച്ചാൽ കാണാം ശരവണ ശെൽവരത്ത് നിന്ന്. ഈ ഒരു ഭാഗത്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര പൊടി. ഇവിടെ റോഡിന്റെ പണി നടക്കുവാണ്. ഞാൻ ഇത് കണ്ടോ, ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. ഇത് കണ്ടോ, ടേക്ക് ഡീവിയേഷൻ ചെയ്യണേ. എനിക്ക് തോന്നുന്നു തെങ്കാശി ബസ്സുകളെല്ലാം ഇവിടെ തിരിഞ്ഞാണ് പോകുന്നത്. ഇവിടെ ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്നത് എനിക്ക് തോന്നുന്നു. നമ്മൾ വന്നത് സിറ്റിക്കൂടെയാണ്, പക്ഷേ പോകുന്നത് പക്ഷേ ഒരു വഴി ഈ വഴിക്കായിരിക്കും. പോയിട്ട് ഏതെങ്കിലും ബസ് പിടിച്ച് തിരിച്ച് ഇങ്ങോട്ട് വരണം എന്നാണ് അത് കാണിക്കണേ. ഈ ബസ് കയറി നമുക്ക് പോവാം. എനിക്കൊരു ബസ് കിട്ടി, അപ്പൊ അങ്ങോട്ട് പോവാണ്. ഇനി എവിടേക്കോ അതിലേക്കോ കറങ്ങി തിരിച്ച് പോകും. റെയിൽവേ മേൽപ്പാലത്തിലൂടെ പോവാണ്. അപ്പൊ അകലെയുള്ള കുറേ സ്ഥലങ്ങളുടെ കാഴ്ചകൾ കാണാം. അതിന്റെ നടുക്കൊക്കെ മുഴുവൻ തരിശാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു എനിക്കൊരു പറ്റ് പറ്റിയിട്ടുണ്ട്. അതായത് തിരിച്ച് വീണ്ടും ഞാൻ എം ജി ആർ ബസ് സ്റ്റാൻഡിലേക്ക് വരേണ്ടി വരും തെങ്കാശിക്ക് പോകുന്നതിനായിട്ട്. ഏതായാലും നമുക്ക് കാഴ്ചകളിലേക്ക് പോയിച്ച് തിരിച്ച് വന്ന് നോക്കാം. ഏതായാലും വന്നതല്ലേ, കുറേ കാഴ്ചകൾ ഇന്ന് എടുത്തിട്ട് തന്നെയുള്ളൂ കാര്യം. അപ്പം അങ്ങനെ ആ കാഴ്ചകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു പഴയ ഒരു, ഞാൻ നേരത്തെ കാണിച്ചാന്ന് എനിക്ക് തോന്നുന്നു, ഒരു പഴയ ഒരു തിയേറ്ററിന്റെ മറ്റേ അതേ ഒരു മാളാന്ന് തോന്നുന്നു. ഒരു മാളിന്റെ ഒരു കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അതിന്റെ മുമ്പോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. പി എസ് എസ് എന്ന് പറഞ്ഞ മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് ആ കണ്ടത്.
കണ്ടില്ലേ, ഇതൊക്കെ ശരിക്കും ഒരു വണ്ടിയിൽ ഇരുന്നാലും നമുക്ക് കാണാൻ പറ്റില്ല ഈ ടൗൺ. അതാണ് അതിന്റെ ഒരു അവസ്ഥ. ടി എൻ എസ് ടി സിയുടെ ഒരു ഡിപ്പോയാണ് ഇതിന്റെ ഉള്ളിൽ. ഒരുപാട് പേര് ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് തുടങ്ങുന്ന കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതിന്റെ പുറകിൽ ഈ കാണുന്ന ടി എൻ എസ് ടി സിയുടെ ഒരു ഡിപ്പോയാണ്, നമ്മുടെ K S R T C depot പോലെ. അപ്പോൾ കുറേ പേര് അവിടെ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷേ ആ ഡ്യൂട്ടിക്കുള്ളവരും കുറേ പേര് പോകുന്നുണ്ട്. അപ്പോൾ ഉണ്ടോ ഓരോ പോസ്റ്ററൊക്കെ നോക്കി എന്ത് വലിയ നോക്കി. സ്റ്റാലിനും ഉദയനിധിമാരനും ഒക്കെ അവിടെ സ്റ്റാറായി കഴിഞ്ഞപ്പോൾ തന്നെ. എല്ലാം പണമൊഴുകുന്ന കാഴ്ചകൾ മാത്രമാണ്. മറ്റേ ഇന്ദിരാഗാന്ധിയുടെയും കാമരാജന്റെയും കൂടെ ഒരു പ്രതിമ അവിടെ ഉണ്ടായിരുന്നു. അത് എടുക്കാൻ ഞാൻ വിട്ടു. അപ്പോഴത്തേക്കും വണ്ടി പാസ് ചെയ്ത് പോന്നു. ശരിക്കും ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു പ്രതിമയായിരുന്നു അത്. എന്നല്ല, ലോകത്തിലെ തന്നെ ഒരു പ്രത്യേകതയാണ്, ഏത് ഒരു വലിയ ടൗണ് നിന്നാലും അതിന്റെ നടുക്കായിട്ടൊരു ഇതുപോലെ ഒരു നദി ഉണ്ടാവും എന്നുള്ളതാണ്. ഇത് താമ്രപർണിനി അങ്ങനെ എങ്ങാണ്ടാണ് ഈ നദിയുടെ ഒരു പേര്. അപ്പൊ ഏത് വലിയ ഇപ്പൊ നമ്മുടെ ലണ്ടനിൽ പോയാൽ പോലും തെംസ് നദി ലണ്ടന്റെ ഒത്ത നടുക്കൂടെയാണ് ഒഴുകുന്നത്. അതുപോലെ ആ നദിക്ക് കുറുകെയുള്ള പാലം വളരെ പ്രസിദ്ധമായിട്ടുള്ള പാലമാണ്. നമ്മുടെ ടൗണുകളും ഇതിൽ നിന്ന് വ്യത്യസ്തമൊന്നുമല്ല. ഇന്ത്യയിലെ ടൗണുകളും ഏത് ടൗണിൽ ചെന്നാലും ഒരു നദിയോ അല്ലെങ്കിൽ തോടോ എങ്ങനെയായാലും ആ ടൗണിനെ മുറിച്ചൊഴുകുണ്ടാവും എന്നുള്ളൊരു നമ്മുടെ ഒരു നാടിന്റെ ഒരു നമ്മുടെ അല്ല, ശരിക്കും ഭൂമിയുടെ തന്നെ ഒരു പ്രത്യേകതയാണെന്ന് എനിക്ക് തോന്നുന്നു. വണ്ടിയിൽ വലിയ ആളൊന്നുമില്ല കേട്ടോ. വണ്ടിയിലെ കാഴ്ചകളിൽ ഇരിക്കുക. പുറമെ ഏതൊക്കെയോ റോഡുകളിൽ നിന്ന് വന്ന് കയറണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിലെ മറ്റേ നടന്നെത്തണം, നടക്കണ കാര്യമല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ട്. ഇത് ബസ് സ്റ്റാൻഡിന്റെ അരികിലുള്ള സ്ഥലമാണ്. ഇത് എങ്ങോട്ടോ എന്നെ കൊണ്ടുപോവാ. ഈ പറഞ്ഞ പോലെ ഇനി നമ്മൾ കൂടുതൽ ഇത് പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പെട്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ബസ് സ്റ്റാൻഡ് ലെഫ്റ്റിലേക്കായിരുന്നു ജംഗ്ഷൻ. അതാ ആ കുഴപ്പമില്ല. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കയറാനാണ് പോകുന്നത്. നമ്മൾ ആദ്യം കയറാണ്ട് വന്നൊരു ബസ് സ്റ്റാൻഡാണ്. അപ്പം നമുക്കിവിടെ ഇറങ്ങിച്ച് കുറേ നഗര കാഴ്ചകളിലൊക്കെ ആയിട്ട് പോവാം.
അപ്പം അതാണ് ഇപ്പോൾ തൽക്കാലം നടക്കുള്ളൂ. ഇതുണ്ടോ ടൂറിസ്റ്റ് ബസ്സുകളുടെ ഒരു സ്റ്റാൻഡാന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ പ്രത്യേക കാഴ്ചകളൊക്കെ ഉണ്ട്. ആ ഇതാണ് പഴയ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷനൊക്കെ ഇതാണ്. ഇവിടെയാണ് എക്സൽ പഴയ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ. ഞാനിവിടെ ഇറങ്ങുവാണ്. അങ്ങനെ ഇതാണ് തിരുനെൽവേലിയിലെ പഴയ ബസ് സ്റ്റാൻഡ്. ഈ ഒരു സ്ഥ ഏതോ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് നിറച്ച ആൾക്കാരവിടെ കൂടി നിൽപ്പുണ്ട്. അല്ലെങ്കിൽ ഈ പന്ത്രണ്ടരയുടെ ഒരു പ്രത്യേകത, പന്ത്രണ്ടര എന്ന് പറയുന്ന ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏത് ബസ് സ്റ്റാൻഡിൽ ചെന്നാലും ഒരു പക്ഷേ അവിടെ നിറച്ച ആൾക്കാരായിരിക്കും എനിക്ക് തോന്നുന്നു. പന്ത്രണ്ടര സമയത്ത് ഏതെങ്കിലും ഒരു റൂട്ടിലേക്കെങ്കിലും നിറച്ച് ആൾക്കാരായിരിക്കും. ഇത് പഴയ ബസ് സ്റ്റാൻഡാണ്. പെരിയാർ പൊരുന്ത് നിലയം തിരുനെൽവേലി, തിരുനെൽവേലി സന്ധിപ്പ് അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പെരിയാർ ബസ് സ്റ്റാൻഡ് തിരുവ തിരുനെൽവേലി ജംഗ്ഷൻ എന്ന് ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ അടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിക്ക് നമുക്ക് പോയിക്കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് ചുറ്റി നടന്ന് കുറേ കാഴ്ചകളിലേക്ക് പോവുക, തിരിച്ച് ഇവിടെ വരിക വീണ്ടും. അല്ലെങ്കിൽ ഇത് ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എം ജി ആർ ഉണ്ടോ, എം ജി ആർ പുതിയ പൊരുന്ത് നിലയം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ബസ്സിൽ. അപ്പോൾ ആ അതുപോലത്തെ ഒരു ബസ് കയറി തിരിച്ച് നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയാലാണ് നമുക്ക് കൂടുതൽ ബസ് നമുക്ക് കിട്ടുള്ളൂ തെങ്കാശിയിലേക്കുള്ള. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു കാഴ്ചകളിലൂടെ നമുക്ക് കുറച്ച് കുറച്ചുകൂടെ നടക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. ഒരു ഇരുപത് രൂപ ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ സിറ്റി സെൻറ്റർ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പുള്ളിക്ക് വേറെ എന്തോ ആണ് പുള്ളി മനസ്സിലായി. ഏതായാലും പത്തൊമ്പത് രൂപ എന്ന് പറഞ്ഞു, ഇരുപത് രൂപ എന്ന് എന്നോട് പറഞ്ഞു. എൻ്റെ കയ്യിൽ ചില്ലറയായിട്ട് പത്തൊമ്പത് രൂപ ഉണ്ടായിരുന്നു, അത് ഞാൻ കൊടുത്തു. അപ്പോൾ പുള്ളി പത്തൊമ്പത് രൂപ ടിക്കറ്റ് തന്നു. തിരുനെൽവേലി ട്രാഫിക് പോലീസ് ആ കണ്ടോ ആ കാറ്, അത് റെയിൽവേ ഓവർ ഓവർ ബ്രിഡ്ജാണ്. ഈ ഒരു വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കായിരിക്കും. ഏതായാലും ഈ റോഡ് ക്രോസ് ചെയ്ത് ഞാൻ ഈ ഒരു വഴിക്ക്, കാരണം ഈ വഴിക്ക് കുറച്ചുകൂടെ ഒരു ജനബാഹുല്യമുള്ള റോഡാണ്. അപ്പോൾ ഇതിലൂടെ പോയാലാണ് നമ്മുടെ കാഴ്ചകളൊന്നുകൂടെ പവർഫുൾ ആവുള്ളൂ. ഇതാ തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കാമരാജൻ്റെയോ അല്ലെങ്കിൽ അണ്ണാദുരൈയുടെയോ ഒരു പ്രതിമയായിരിക്കും അതിൻ്റെ മുമ്പിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എനിക്ക് മിസ്സായി. ഒരു ഇന്ദിരാഗാന്ധിയും കാമരാജും കൂടെയുള്ള ഒരുമിച്ചുള്ള ഒരു പ്രതിമ ഉണ്ടായിരുന്നു അവിടെ. പോകുന്ന വഴിക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കണം.
ഏകദേശം നൂറ്റി അൻപത് മീറ്റർ. ഇതിപ്പോ ദിക്ക് എനിക്ക് തോന്നുന്നു വടക്ക് ദിക്കിലേക്കാന്ന് തോന്നുന്നു. വടക്ക് മാറിയിട്ടാണ് തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ആ തിരുനെൽവേലി ജംഗ്ഷൻ എന്നുള്ളതാണ് അവിടെ പെരിയാർ ഓൾഡ് ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ തിരുനെൽവേലി സന്ധിപ്പ് എന്ന് എഴുതിയിരിക്കുന്നത്. തിരുനെൽവേലി സന്ധിപ്പ് എന്നാണ് തമിഴിൽ എഴുതണത്. അപ്പൊ തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഒരു കാഴ്ചകളാണ്. വലിയ റെയിൽവേ സ്റ്റേഷനൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരുപാട് ട്രെയിനുകൾ ഇപ്പൊ വന്നു പോകണ്ടെന്ന് തോന്നുന്നു കേട്ടോ. തിരുനെൽവേലി സന്ധിപ്പ്. റെയിൽവേ സ്റ്റേഷനകത്തേക്കൊന്നും കയറാനുള്ള സെറ്റപ്പ് ഞാൻ സൈഡ് നോക്കണില്ല. ഒരു ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ഒരു തിരക്കുണ്ട് അവിടെ. പന്ത്രണ്ട് അഞ്ച്, പന്ത്രണ്ട് മുപ്പത്, പതിമൂന്ന് ഇരുപത്തഞ്ച്, പതിമൂന്ന് ഇരുപത്തി പാലക്കാട് തിരുച്ചെന്തൂർ എക്സ്പ്രസ് പതിമൂന്ന് ഇരുപത്തഞ്ചിനുണ്ട്. പാലക്കാട് പൻഷാദ് എക്സ്പ്രസ് പതിമൂന്ന് ഇരുപത്തഞ്ചിനുണ്ട്. അങ്ങനെ അതൊക്കെ പതിമൂന്ന് ഇരുപത്തഞ്ച് ഇവിടുന്ന് ഒരു ആറ് മണിക്കൂർ കൊണ്ട് പക്ഷെ പാലക്കാട് എത്തുമായിരിക്കും. അതായത് അതെന്തെങ്കിലും ആവട്ടെ. നമ്മളിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് കാമരാജിന്റെ എന്റെ ഫോട്ടോയാണ്. തമിഴ്നാടിന്റെ തന്നെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കാമരാജിന്റെ ഒരു പ്രതിമയാണ് ഇതിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നത്. ജ്യൂസ് കടയാന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തിരക്കാന്ന് നോക്കി. ബേക്കറിയാണ്, ജ്യൂസ് മാത്രമല്ല ബേക്കറി. എന്ത് തിരക്കാന്ന് നോക്കി. അയ്യന്മാരുടെ ശരിക്കും ഒരു നല്ലൊരു തിരക്ക് അവിടെ ഉണ്ട്. അപ്പൊ ഞാനങ്ങനെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഒന്ന് വന്ന് ദാ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഭയങ്കര തിരക്ക് തന്നെയാണ്. പിന്നെ ഒരു പക്ഷേ മലയ്ക്ക് പോയിച്ച് വന്ന് ഷോപ്പിംഗ് നടത്തുന്നവരായിരിക്കാം. വീട്ടിലേക്ക് പോണ വഴിക്കുള്ള ഒരു ഷോപ്പിംഗ് ആയിരിക്കാം ഒരു പക്ഷേ ഇത്. എന്തൊരു എത്ര അയ്യന്മാരാന്ന് നോക്കി ഇവിടെ. ഉണ്ടോ എവിടെയൊക്കെ ഇവര് ദേ തൊട്ടപ്പുറം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവിടെ പാർക്ക് ചെയ്ത് വെച്ച് വരുന്നതാണ്.
ഹോട്ടൽ ഭാരതി. അപ്പൊ നമ്മൾ ഈ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി ബസ് കിട്ടുമെന്ന് മനസ്സിലായി. ഇപ്പൊ ഏതായാലും ആ ഒരു വിഷമം തീർന്നു. നമുക്ക് ഒന്നേ മുക്കാലിന് മുമ്പെങ്കിലും ആ, എത്തിച്ചേർന്നപ്പോൾ പന്ത്രണ്ട് അൻപതായി കഴിഞ്ഞിരിക്കുന്ന സമയം. ഇതാണ് തിരുനെൽവേലി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ഓരോ ആ, ഓരോ തെരുവും ഓരോ വീഡിയോ ഒക്കെ ഉണ്ടെന്നുള്ള മിനിമം ഒരു പത്ത് മിനിറ്റ് വീഡിയോയിൽ ഓരോ തെരുവ് എന്തെല്ലാം തരത്തിലുള്ള വാണിഭ സാധനങ്ങളാണെന്ന് നോക്കി. ഞാൻ പൊള്ളാച്ചിയിൽ പറഞ്ഞു അച്ഛനും അമ്മയും മാത്രം ഒഴിച്ച് ബാക്കി എന്തെന്ന്. തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലത്തും അത് ഏതാണ്ട് അതേപോലെ തന്നെയാണ്. അതുപോലെ ഈ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, അതിലേക്ക് മുകളിലേക്ക് കയറി പോകാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.